ലൈവില് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് മുന്നേ അപ്പാനിയും അനുമോളും കൂടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുന്നൊക്കെയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. anumol അത്യാവശ്യം നല്ലപോലെ കളിയാക്കി വിട്ടിട്ടുണ്ട്. ഈ നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ താറ്റി വിടുക എന്ന് പറയും, അങ്ങനെ കളിയാക്കി ഓടിക്കുന്ന സംഭവം, അതിന് പറയുന്ന പേരാ. ആ രീതിയിൽ അങ്ങ് താറ്റി ഓടിച്ചിട്ടുണ്ട് അപ്പാനിയും. അപ്പാനി അവസാനം മതിയായി, അപ്പാനിക്ക് എണീറ്റ് അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് അപ്പോൾ ആര്യം വന്നിട്ട് ഈ നമ്മുടെ മസ്താനി കേസ് കോംപ്രമൈസ് ചെയ്യാനായിട്ടൊരു ശ്രമം നടത്തി. പക്ഷെ അപ്പാനിക്ക് അത് അങ്ങോട്ട് വർക്കാവുന്നില്ല ഇതുവരെയും. ശരിയാണ്, എനിക്കും ഭയങ്കര വിഷമം തോന്നി അപ്പാനി ഇറങ്ങിപ്പോയ സമയത്ത് മസ്താനി അവിടെ നിന്ന് ആ കാണിച്ച സാധനങ്ങളിൽ ഞാനന്ന് വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. എനിക്കും അത് കുറച്ച് മോശമായിട്ട് തോന്നി. ഒരു അപ്പാനിയാണെങ്കിൽ ഭയങ്കര സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് തന്നെയാണ് അന്നും ഇന്നും അഭിപ്രായം. പക്ഷേ അതിന് മസ്താനിക്കൊരു റീസൺ മസ്താനി പറയുന്നത് അപ്പാനി ഒരു വലിയ മോശമായ ഒരു തെറി വിളിച്ചു എന്നുള്ളതാണ് മസ്താനിയുടെ ഒരു പോയിന്റ്. അപ്പം അങ്ങനെ വിളിച്ച ഒരാൾ അവിടെ നിന്ന് പോകുമ്പോൾ അത് പോകണമെന്ന് മസ്താനി ആഗ്രഹിച്ചു, അതിനു വേണ്ടിയിട്ട് അവർ കൈയടിച്ചു, ബഹളം വെച്ചു. മസ്താനിയുടെ വ്യൂ പോയിന്റിൽ അവർ ചെയ്യുന്നതിൽ അവരുടേതായ ശരികളുണ്ട്, അതും നമുക്കില്ലെന്ന് പറഞ്ഞുകൂടാ. അന്ന് ആ ചെയ്ത പ്രവൃത്തിയോട് നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും മസ്താനിയുടെ വ്യൂ പോയിന്റിൽ മസ്താനിയെ അങ്ങനെ ഒരു തെറി വിളിച്ച ഒരാൾ അവിടെ നിന്ന് പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അയാൾ പോയപ്പോൾ അവർ അതിൻ്റെ ആഘോഷം പ്രകടിപ്പിച്ചു, അത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ അപ്പാനി വിട്ട് കളയാവുന്നൊരു കേസേ ഉള്ളൂ. ഇതിങ്ങനെ വലിയ സീരിയസ് ആക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പാനിയുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വന്നുവല്ലോ. അതുപോലെ അവിടെ മസ്താനി ചെയ്തതിന് തിരിച്ച് മസ്താനിയോട് ആര്യനും ചെയ്തു. അതവിടെ കളയാവുന്ന കേസേ ഉള്ളൂ. ഇവരൊക്കെ ഇത് ഇത്രത്തോളം പേഴ്സണലായിട്ട് എടുക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഗെയിം ഷോയും കൂടെ അല്ലേ ഇത്? ഇത്രയും പേഴ്സണൽ ആവേണ്ട കാര്യമുണ്ടോ? അപ്പോൾ പിന്നെ നിങ്ങളുടെ ഫാൻസൊക്കെ അങ്ങനെ ആവുന്നതിൽ അത്ഭുതമുണ്ടോ? വേറൊരു കാര്യം, അക്ബറിന് ഈ അനുമോളും അപ്പാനിയും തമ്മിൽ അടുക്കുന്നത് വലിയ താല്പര്യമില്ല കേട്ടോ. അതും ഇന്ന് ലൈവ് കണ്ടപ്പോൾ തോന്നിയതാണ്. നേരത്തെയും തോന്നിയിട്ടുണ്ട്, ഇന്ന് വീണ്ടും തോന്നി. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.